നമ്മുടെ കോഴിക്കോടത്തെ സെൻട്രൽ മാർക്കറ്റ് കണ്ടിട്ടുണ്ടോ? നമുക്ക് ഈ വീഡിയോയിൽ അവിടുത്തെ കുറേ കാഴ്ചകളാക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങോട്ടുള്ള വഴി ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനൊക്കെ അവിടെ അവിടെ വരുന്ന റെയിൽവേ ഗേറ്റ് വരുന്നില്ലേ, നമ്മളെ മാതൃഭൂമിൻ്റെ ഒക്കെ റോഡ് രണ്ടാം ഗേറ്റ്, നമ്മളെ റഹ്മത്തൊക്കെ വരുന്ന അവിടുന്ന് അവിടെയാണ് ഈ ഒരു സ്പോട്ട് കേട്ടോ. നമ്മളെ മാതൃഭൂമിയിലേക്ക് ബാക്കിലായിട്ടാണ് വരിക. മെയിനായിട്ട് നിങ്ങൾ ഈ പെട്ടിയൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ട് ഇവിടെ മെയിനായിട്ട് മീൻ കച്ചവടമാണ്. പിന്നെ മീൻ കച്ചവടം മാത്രം മാത്രമല്ല കുറച്ച് പച്ചക്കറി ഷോപ്പുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും അകത്തേക്ക് കയറി അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് വരാം കേട്ടോ. അപ്പോൾ തുടങ്ങല്ലേ പരിപാടി. ഇവിടെ ഇതിൻ്റെ സ്റ്റാർട്ടിങ് ആണ്. ഇവിടെ നമ്മളെ റീറ്റെയിൽ ആയിട്ട് നമ്മൾ കറിക്കൊക്കെ വാങ്ങാൻ വരുന്ന ആൾക്കാർക്കുള്ള പരിപാടികളാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകുന്നതനുസരിച്ച് മീനിൻ്റെ വലുപ്പമൊക്കെ അങ്ങോട്ട് മാറാനുണ്ട് മക്കളെ. പിന്നെ നമുക്ക് മീൻ കട്ടിങ്, മീൻ മാത്രമല്ല കേട്ടോ, നമ്മൾ നോൺ വെജ് ഫുഡിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇതിൻ്റെ ഉള്ളിലാണ്. ചിക്കനായാലും ബീഫായാലും മട്ടനായാലും ഒക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയാൽ കാണാം. പിന്നെ മീൻ മുറിക്കുന്ന കാഴ്ചകളല്ലേ, നെത്തൽ വരെ അവിടെ നന്നായി കൊടുക്കും. ഒക്കെ ഹോട്ടൽ ഹോട്ടലിലേക്കാണ് ഇതൊക്കെ ഇങ്ങനെ പോകുന്നത്. ഈ സമയത്ത് ഹോട്ടലുകാർ മീൻ വാങ്ങാൻ വരുന്ന സമയമാണ്. ഇപ്പം ഞാനിത് വീഡിയോ എടുക്കുന്ന ഒരു ശനിയാഴ്ചയാണ്. എന്നിട്ടുള്ള തിരക്ക് കണ്ടില്ലേ. ഞായറാഴ്ചയൊക്കെ കുറച്ചും കൂടി തിരക്ക് കൂടും. നമ്മൾ കല്യാണങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്ന ആ ഒരു സമയമല്ലേ ഞായറാഴ്ചയൊക്കെ. അപ്പോൾ നമുക്ക് നല്ല ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാമല്ലോ. ഉള്ളിലേക്ക് കയറിയാലാണ് നമുക്ക് വലിയ വലിയ മീനിൻ്റെ കട്ടിങ്ങൊക്കെ ഇനി കാണാനുള്ളത്. ഇത് ഇതിൻ്റെ പുതിയൊരു ബിൽഡിംഗ് കേട്ടോ, പുതിയ റെനോവേഷൻ കഴിഞ്ഞാണെന്ന് തോന്നുന്നു. നല്ല വൃത്തിയാക്കി ചെയ്തെടുത്തിട്ടുണ്ടല്ലേ. മീൻ ഒരു മീൻ സ്റ്റാളിൻ്റെ ഒരു ലുക്ക്, നല്ല വൃത്തിയുള്ള ഒരു ഏരിയ അല്ലേ. ഞാൻ മുന്നേ വന്നപ്പോൾ ഒന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഒക്കെ നടന്നു നോക്കാം. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയാലേ ഞാൻ നേരത്തെ പറഞ്ഞില്ല, മീൻ മാത്രമല്ല നമ്മളെ ചിക്കനും അങ്ങനത്തെ സാധനങ്ങളില്ല, അതൊക്കെ എത്തുന്നൊരു ഏരിയ ആണ്. നമ്മളെ കോഴിപ്പാട് പലപ്പോഴും നമ്മൾ വീഡിയോ ഇടുമ്പോൾ ചിന്നമുട്ട എവിടെ കിട്ടുന്നൊക്കെ ആൾക്കാർ ചോദിക്കണ്ട. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഡെയിലി ചിന്നമുട്ട അങ്ങനത്തെ പാർട്സ് ഒക്കെ വേറെ വേറെ ആയിട്ട് കിട്ടും. പിന്നെ മട്ടനും ബീഫും അല്ലേ, നമ്മളെ മട്ടൻ്റെ കൊല പാർട്സ് അതൊക്കെ ഇവിടെ വന്നാൽ നമുക്കിങ്ങനെ കിട്ടും. ബീഫ് സ്റ്റാൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. ചിക്കൻ്റെ ഒരു ഏരിയ കുറച്ച് അപ്പുറത്തേക്കാണ്, ഇതിൻ്റെ ഉള്ളിൽ തന്നെ അത് ഫുള്ളായിട്ട് വേറെ ഏരിയ നമുക്ക് അവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാണ് സെൻട്രൽ മാർക്കറ്റിൻ്റെ മെയിൻ ഏരിയ എന്ന് പറഞ്ഞാൽ. ഇവിടെയാണ് മീനൊക്കെ വരിക, ഇവിടെ നിന്നാണ് കച്ചവടം. ഇത് ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആട്ടോ. എത്ര ആൾക്കാരാ നോക്കിയാട്ടെ. അപ്പോൾ അത് താഴെ എത്തിയാൽ നമുക്ക് അതിൻ്റെ ഒരു സൈഡിൽ തന്നെയാണ് മീൻ കട്ടിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പം മീൻ കട്ടിങ്ങൊക്കെ നമുക്ക് വീഡിയോയുടെ അവസാനം വരും കേട്ടോ. അടിപൊളി കാഴ്ചകളാണ്. നമുക്കിപ്പോൾ ചെറിയ മീൻ വേണമെങ്കിലും വലിയ മീൻ വേണമെങ്കിലും ഒക്കെ ഞാനൊക്കെ ഇടയ്ക്കിടെ ഇവിടെ വന്ന് ഇങ്ങനെ കറിക്കുള്ള മീനൊക്കെ വാങ്ങി പോകാറുണ്ട്. ഇല്ല, വലിയ സ്രാവൊക്കെ ഇങ്ങനെ നിരത്തിയിട്ട് നോക്കിയാട്ടെ എത്ര, അതൊക്കെ ഹോട്ടലുകാരിങ്ങനെ വാങ്ങിപ്പോകും. കാറ്ററിംഗുകാർ ഹോട്ടലുകാരൊക്കെ വാങ്ങിപ്പോകും. മീനിൻ്റെ ഒന്നും പേര് എനിക്കറിയില്ല കേട്ടോ, അറിയുന്നവർ കമൻറ്റ് ചെയ്തേക്കെ. പിന്നെ പുന്നാര മീനോ പാര എന്തൊക്കെയാണ്, പിന്നെ സൂത, ആഗോലി, അയക്കോറ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ എന്താ വലുപ്പം എന്നറിയാം, നമ്മൾ വീഡിയോയിലൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. വെബ് കറക്റ്റ് വലുപ്പം നേരിട്ട് കാണുമ്പോഴല്ലേ മനസ്സിലാവുള്ളൂ. ഇതിനൊക്കെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഇത് നമ്മളെ മോതാന്ന് പറയുന്ന മീനല്ലേ? ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളവിടെ അധികം അങ്ങനെ കാണാത്തൊരു മീനാണ്. പലപ്പോഴും കിട്ടാറുണ്ട്, ഞാൻ കഴിച്ചിട്ടൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റാണ് അത്. പിന്നെ സൈഡിലെത്തിയപ്പോൾ അയക്കോറ കുറേ കാണാം. അയക്കോറയൊക്കെ വില കൂടുതലുള്ള മീനായിക്കൊണ്ടേക്കില്ല, ഐസൊക്കെ ഇട്ട് സെറ്റ്. ഇതൊക്കെ വരുന്ന മീനാട്ടോ, വണ്ടിയിൽ വരുന്ന മീനാണ്. ഇവിടുന്ന് അങ്ങനെ മാറ്റി പോകുന്ന പരിപാടി. എന്തോ ഒരു ടൈപ്പ് മാന്ത, സൂത, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇത് എന്തോ ഒരു വലിയ മീൻ. ഞാൻ നേരത്തെ വന്നപ്പോൾ കുറച്ച് നേരം അപ്പുറത്തേക്ക് പോയി പോയതാ. വലിയ ഓലക്കൊടി ഒന്നുണ്ടായിരുന്നു കേട്ടോ, ഒറ്റ ഒന്നും ഉള്ളായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തില്ലായിരുന്നു. പിന്നെ വന്നപ്പോൾ അത് പോയി, ആരോ വാങ്ങിപ്പോയി. വലിയ സാധനം. അപ്പം അങ്ങനത്തെ ഒക്കെ രാവിലെ നേരത്തെ എത്തിയാലേ നമുക്ക് കൂടുതൽ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം കുറേ കച്ചവടം കഴിഞ്ഞു ഉണ്ടാവുമല്ലോ. നല്ല അമൂറല്ലേ, ചെറുത്, നമ്മൾ ഹോട്ടലുകാർക്കൊക്കെ പറ്റിയ സാധനം. സിംഗിളായിട്ട് ഗ്രില്ല് ചെയ്യാനൊക്കെ പറ്റിയ വില, ഒരു കിലോ സൈസൊക്കെ ആയിരിക്കും. അങ്ങനെ ബോക്സ് വന്നിട്ടുണ്ട്. പിന്നെ ഈ സൗണ്ട് ഉണ്ടല്ലോ, നല്ല വീഡിയോയിൽ നല്ല സൗണ്ട് വരുന്നത്. ഇവിടെ എന്തായാലും മീൻ മാർക്കറ്റ് ആകുമ്പോൾ ഐസ് വേണം. അപ്പോൾ ആ മെഷീൻ്റെ ഐസ് പൊടിക്കുന്ന മെഷീൻ്റെ സൗണ്ടാട്ടോ നിങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് നോയ്സ് വരുന്നത്. ഐസൊക്കെ ഇട്ട് പാക്ക് ചെയ്ത് ഇങ്ങനെ പോവാണ്. ആഗോലി അയക്കോറൊക്കെ കാണുന്നുണ്ട്. പിന്നെ സ്രാവ്, വണ്ടിക്കണക്കിന് സ്രാവാ വരുന്നത്. ഞാൻ തിരിച്ചു പോ അങ്ങോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് അടുത്ത ഇതിൽ സ്രാവിന് ഐസൊന്നും വേണ്ട, അതിങ്ങനെ വെടക്കാവൊന്നുമില്ലേ, അങ്ങനെ എത്ര എന്ത് തൂക്കിയിട്ട് നോക്കിയാട്ടെ. പിന്നെ ഇത് എന്താ ബെറാക്കുടയോ, നമ്മളെ തിണ്ട. തിണ്ട ഈ സൈസൊക്കെ കിട്ടിയ ബിരിയാണിക്ക് ബെസ്റ്റാട്ടോ. പൊരിച്ച് ബിരിയാണി വെച്ചാൽ നല്ല വലുത്. നമ്മളെ വലുതൊന്നും അങ്ങനെ കാണാറില്ല. നമ്മളെ നാട്ടിലെ ചെറിയ സ്ഥലത്തൊക്കെ ചെറിയ മീനല്ലേ ഉണ്ടാവുള്ളൂ. വലുത് കിട്ടിയാൽ അടിപൊളി. അങ്ങനെ ഏതോ ഒരു സമയത്ത് ഞാൻ വീട്ടിലേക്ക് കുറച്ച് വാങ്ങിയിരുന്നു വലുത് ബിരിയാണിയൊക്കെ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ തൊട്ട ബാക്കിലായിട്ടാണ് ഇവിടുത്തെ ആ ഒരു ലൈനുണ്ടല്ലോ ഫുള്ളായിട്ട് ചിക്കൻ സ്റ്റാൾ. ഇവിടെ വന്നിട്ട് ഞാൻ ലഗോണിൻ്റെ നമ്മൾ ചിന്നമുട്ടൊക്കെ പാർട്സൊക്കെ വാങ്ങാൻ ഈ ഭാഗത്തൊക്കെ വരും. ഇതിൻ്റെ തൊട്ട ബാക്കിലാണ് നമ്മളെ ഇവിടുത്തെ ഉണക്കൽ മീൻ മാർക്കറ്റ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇവിടുത്തെ നമുക്ക് മെയിനായിട്ട് കാണാനുള്ളൊരു കാഴ്ച ഈ മീനിൻ്റെ കട്ടിങ് ആണ്. ഇതൊക്കെ ശരിക്കും ഇപ്പൊ കഴിഞ്ഞു, ഇവരൊക്കെ കട്ടിങ് നിർത്തി സമയമായിട്ട് കേട്ടോ. കാരണം രാവിലെയൊക്കെ തിരക്കിട്ട് ജഗപൊക കട്ടിങ് നടക്കുന്നതാണ്. ഞാൻ അവരോട് സംസാരിച്ച് കുറച്ച് നേരം, അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു. എങ്ങനെ വേണേലും മീൻ കൊണ്ട് കട്ട്, എത്ര പെട്ടെന്ന് അവർ പണി കഴിയാൻ നല്ല വൃത്തിയാക്കിയിട്ട് മീനിങ്ങനെ അലുവ മുറിച്ചേക്കുന്ന മാതിരി ഇങ്ങനെ മുറിച്ച് വെക്കും. കാഴ്ചകളൊക്കെ നമുക്ക് കുറച്ചും കൂടി കണ്ടോളി, രസമല്ലേ.
ഇന്നിപ്പോ വാങ്ങാൻ വന്നല്ലേ, ഞാൻ ഇപ്പൊ വെടി എടുക്കാൻ വന്ന നേരമായി പോയി.
പിന്നെ ഇവിടെയൊക്കെ വന്ന് വീഡിയോ എടുത്തപ്പോൾ എനിക്ക് കിട്ടിയൊരു ഗുണം എന്താ വെച്ചാൽ, നമ്മൾ ഇങ്ങനെ ഹോട്ടലിലൊക്കെ കയറി വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം ഈ സമയത്ത് ഹോട്ടലുകാരെ കുറേ പേരെ പരിചയപ്പെടാൻ പറ്റി കേട്ടോ. പരിചയപ്പെടാനല്ല, നമ്മൾ വീഡിയോ ചെയ്ത സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഇങ്ങോട്ട് വന്ന് തിരിച്ചറിയുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു വലിയൊരു സന്തോഷം. രണ്ട് മൂന്ന് പേര് കണ്ടിട്ട് വന്ന് സംസാരിച്ചു കേട്ടോ, അതൊക്കെ ഒരു സന്തോഷം. ആ പിന്നെ അത് പറയാൻ വിട്ടു, ഈ മീൻ നമ്മളെ എന്താ പറയുക പപ്പൻസ്, ഇവിടെ പപ്പൻസ് എന്നാണ് പറയാ നിങ്ങളെ നാട്ടിൽ. ഇതിന് വേറെ എന്തെങ്കിലും പേരുള്ളവർ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല മുളകിടാനൊക്കെ നല്ല ടേസ്റ്റുള്ള, നമ്മളെ കല്യാണ വീടുകളിലൊക്കെ കാറ്ററിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നൊരു മുളകിടാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മീനാണ്. നല്ല ടേസ്റ്റിൽ വെച്ചാൽ നല്ല രുചിയാണ്. നമ്മൾ അയക്കോറിന് അത്രയൊന്നും വിലയില്ല, എന്നാലൊരു കഷ്ണം മീനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ. അതിൻ്റെ ചെറുത് വലുതൊക്കെ കാണാം കേട്ടോ, വലിയ സൈസൊക്കെ ഇവിടെ കാണാറുണ്ട്, ഇവിടെ അല്ല കാണാറുണ്ട്. ഇത് ചെറുത്. ഇതിങ്ങനെ ചരിച്ചും ക്യൂബാക്കിയിട്ടൊക്കെ ഇങ്ങനെ ബ്ലേഡ് പോലെയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ഹോട്ടലുകാരൊക്കെ മെയിനായിട്ട് പൊരിക്കാൻ കൊണ്ടുപോകുന്ന ഒരു സാധനം കേട്ടോ. കാരണം വലിയൊരു വില ഇല്ലല്ലോ, അവർക്കൊരു മീഡിയം വിലയിൽ വിൽക്കാൻ പറ്റുന്നൊരു മീനാണ്. പിന്നെ തൊട്ടടുത്ത് മൂപ്പര് അത് അയില കട്ട് ചെയ്യുന്ന ഒരു അയിലയെ കട്ട് ചെയ്യുമ്പോൾ മൂപ്പർക്ക് സെക്കൻഡുകൾ മതി. ഇവർക്ക് സ്ഥിരം പരിപാടിയല്ല. നമ്മളെ വീട്ടിലേക്ക് ഒരു അയിലയെ കട്ട് ചെയ്യുമ്പോൾ എത്ര സമയമല്ലേ എടുക്കുക. നോക്കിയാട്ടെ, ഒരു വെട്ട് ഒന്ന് മാന്ത, ബാക്കിൽ വാലിനൊരു വെട്ട്, വരട്ടെ ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കൊണ്ടൊരു മീനിൻ്റെ വെട്ട് കഴിഞ്ഞു. രസമല്ലേ കണ്ടിരിക്കാൻ.
എന്താ എന്താ വെട്ടാണ്ട് എന്റെ അല്ല വലിയ കൊണ്ടുവന്നാൽ സ്വീകരിക്കൂല. ഇപ്പൊ ഉണ്ടെങ്കിൽ എടുത്തോണ്ടില്ല. ഇനി ഇത് പതിനൊന്ന് മണിക്ക് കൊണ്ടുവന്നിട്ട് അല്ല വേറെ പണി തുടങ്ങാണ്ട് ഇവിടെ. അത് തുടങ്ങാതെ തുടങ്ങിയാൽ എന്റെ എടുക്കൂല. അതെ മൂപ്പര് അല്ല മൂപ്പര് വന്നാല് ചടപ്പിക്കല. ഓനൊന്നും ഇല്ല, ഒന്നും ഇല്ല. എന്നിട്ട് നാല് പപ്പൻസ്.
അതായത് ഇവിടുത്തെ കുറെ വീഡിയോ കണ്ടില്ല, കുറെ ഹോട്ടലിലുള്ള ന- നന്ദു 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 അല്ലേ?
ചന്തു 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 ചന്തു.
ചന്തു. ഒരു വീഡിയോയിലാണ് ആ വട്ടക്കടലുള്ള ഹോട്ടല് ഈ പാളയത്തിലൊക്കെ അറിഞ്ഞത്.
ഉം. ഇത് ഹോട്ടലിലേക്കുള്ളതായിരിക്കും അല്ലേ?
ആ ഹോട്ടലിലുള്ള നടക്കാൻ ഹോട്ടലാണ്.
കറിക്ക്.
ആ പറഞ്ഞ ഹോട്ടൽ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടോ? നമ്മൾ നടക്കാനുള്ള ഒരു ഹോട്ടലാണിത്. നല്ല സ്രാവിൻ്റെ കറി, തലക്കറി നല്ല ടേസ്റ്റ്. ഉച്ചയ്ക്ക് ചോറിന് പല ഹോട്ടലുകളും ഇപ്പം ഇങ്ങനത്തെ കാണാറുണ്ട് കേട്ടോ. ഒരു ഒന്നോ രണ്ടോ തല വാങ്ങിയാൽ പോരെ, നല്ല അടിപൊളി കറിയല്ലേ.
വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് കുറേ സമയം കൊണ്ട് പോയിട്ട് ഒരു മണിക്കൂറോളം ഞാനിവിടെ തിരുന്നടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ എത്തിയാൽ ഒരു ചായ കുടിക്കാൻ പോകുന്നൊരു സ്പോട്ടുണ്ട്, അത് കാണിച്ചു തരാം. നമ്മളെ ബീച്ചിലേക്ക് പോകുന്ന ആ റോഡ്, അത് തുടക്കത്തിൽ തന്നെ, തുടക്കമല്ല കുറച്ചൊരു അമ്പത് മീറ്റർ പോകണ്ടോ, ഒരു കഞ്ഞി പൂള ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ മക്കളെ. പൊളിയാണ്. ആ ഇടത്ത് ഭാഗത്ത് ഈ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിയാൽ മതി. ഇവിടെ പോയാൽ മീൻ തല, പഞ്ഞി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പഞ്ഞി ഉണ്ടെങ്കിൽ അത് കഴിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. പോയി നോക്കട്ടെ, മീൻ പഞ്ഞില്ലേ, അതിന് പല പേര് പല സ്ഥലത്ത് അല്ലേ. ആൾക്കാരിങ്ങനെ രാവിലെ തന്നെ മീൻ ഐറ്റംസ് മാത്രം. ഇവിടെ ഒരു സെൻട്രൽ മാർക്കറ്റിന് തൊട്ടടുത്തല്ലേ, അടിപൊളിയാ സംഭവം. തലക്കറിയൊക്കെ കണ്ടോ നോക്കിയടുത്തൊക്കെ എങ്ങനെയാ കഴിച്ചു തീർക്കുക, അത്രയും ക്വാണ്ടിറ്റി പ്ലേറ്റ് നിറച്ചും കണ്ടില്ലേ. അപ്പൊ ഞാനെന്തായാലും പഞ്ഞി കഴിക്കാൻ വിചാരിച്ചതാ, പഞ്ഞി ആയിട്ടില്ല. അപ്പൊ എന്തായാലും പിന്നെ നോക്കിയപ്പോ നല്ല മത്തിക്കറി, തേങ്ങ അരച്ച മത്തിക്കറി ഉണ്ടായിരുന്നു. അപ്പൊ അതും വാങ്ങി, ഒരു വെള്ളപ്പം വാങ്ങി. പഞ്ഞി കിട്ടാത്ത സങ്കടത്തിൽ നമുക്ക് ഇതങ്ങോട്ട് തീർക്കട്ടോ. പഞ്ഞി പറഞ്ഞാൽ മീൻമുട്ട, അതൊക്കെ പൊരിച്ചൊക്കെ അവിടെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, ആ ഒരു തേങ്ങ അരച്ച മീൻകറി ഇവിടെ ഉള്ളത് എനിക്ക് അറിയില്ല. ഞാൻ മുന്നേ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇത് അറിയില്ലായിരുന്നില്ല ഇവിടെ തേങ്ങ അരച്ച മീൻകറി ഉള്ളത്. അത് നല്ലൊരു ടേസ്റ്റ് അല്ലേ. നോക്കട്ടെ ഇതെങ്ങനെ ഉണ്ട് ഉള്ളത്. അത് വെള്ളപ്പത്തിൽ മുക്കി എടുക്കുമ്പോൾ തന്നെ നോക്കിയാട്ടെ, ആ അടിപൊളിയാട്ടോ. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ല കഞ്ഞി, അങ്ങനത്തെ പല ആൾക്കാരും ഈ തേങ്ങ അരച്ച മീൻകറിയും മുളകിട്ട ചാറും കൂടി മിക്സ് ആക്കിയിട്ടൊക്കെ അവരോട് പറയാം, എങ്ങനെയാണോ പറയുക അവരങ്ങനെ തരും. മിക്സ് പറഞ്ഞാൽ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് കഞ്ഞീൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെ മക്കളെ ഈ തലക്കറി ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല, അടുത്ത തൊട്ടടുത്തുള്ള ആൾ കഴിക്കുന്ന കേട്ടോ. ഓക്കെ കേട്ടോ, ഇതൊക്കെ എങ്ങനെ കഴിച്ചു തീർക്കുക. ഞാൻ ഇവിടുന്ന് മുന്നേ കഴിച്ചിട്ടുണ്ട്, അടിപൊളി സ്പോട്ടാട്ടത്. അപ്പോൾ സെൻട്രൽ മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് കേട്ടോ. നമ്മുടെ കോഴിക്കോടത്തെ ഒരു അഭിമാനമല്ലേ.